രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ K S S P U Vadakkanchery south unit മുപ്പത്തിരണ്ടാം വാർഷിക സമ്മേളനം wadakkanchery ജയശ്രീ ഹാളിൽ നടന്നു. K S S P U Thrissur ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ മാസ്റ്റർ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സൗത്ത് യൂണിറ്റ് പ്രസിഡന്റ് വി നാരായണൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. തുടർന്ന് നടന്ന വാർഷിക സമ്മേളനം K S S P U Thrissur ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അഞ്ച് ബ്ലോക്കിലെ അതിദരിദ്രരായിട്ടുള്ള പെൻഷൻകാരല്ലാത്ത സമൂഹത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുന്നവർക്ക് വീടുകൾ വെച്ചു കൊടുക്കാനുള്ള ഒരു പ്രഖ്യാപനം നമ്മൾ നടത്തുകയാണ്. അത് കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിലാണ്. ആ പ്രഖ്യാപനം നടന്നതിന് ശേഷം ഈ ജില്ലാ സമ്മേളനം നടക്കുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ അഞ്ച് ബ്ലോക്കുകാരെയും കണ്ടെത്തിക്കൊണ്ട് ആ അഞ്ച് വീടുകളുടെയും ശിലാസ്ഥാപന കർമ്മം നമുക്ക് നടത്തേണ്ടതുണ്ട്. അപ്പൊ ഇന്നലെ വടക്കാഞ്ചേരിയിൽ വെച്ച് നടന്ന ചിറ്റണ്ടയിൽ, അല്ലെ, ചിറ്റണ്ട എന്ന സ്ഥലത്ത്, ചിറ്റണ്ടിയിൽ വെച്ച് നടന്ന ശിലാസ്ഥാപന കർമ്മത്തിൽ അവിടുത്തെ നാട്ടുകാരും മറ്റ് പൊതുജനങ്ങളും നമ്മുടെ പെൻഷൻ സുഹൃത്തുക്കളും ഒക്കെ പങ്കെടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ ബഹുമാന്യനായ ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രമോഹനൻ അവറുകളാണ് വടക്കാഞ്ചേരിയിലെ വീടിന് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചത്.
സൗത്ത് യൂണിറ്റ് പ്രസിഡന്റ് വി നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സി ആർ ഇന്ദിര മുഖ്യ പ്രഭാഷണം നടത്തി. സെക്രട്ടറി കെ കമലം പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ കെ എസ് ധർമ്മരാജൻ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. എ പി ജെ അബ്ദുൽ കലാം സാങ്കേതിക സർവകലാശാലയിൽ നിന്ന് എം ടെക്കിൽ ഒന്നാം റാങ്ക് നേടിയ ഫെമിൻ കെ എ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. Block joint secretary P Gangadharan master, block vice president C R Radhakrishnan, ജില്ലാ കൗൺസിലർ പി കെ സുബ്രഹ്മണ്യൻ, യൂണിറ്റ് മുൻ secretary G Sathyan, Thomas M Mathew, M D Parvathy, A E Annie, T G Omana തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. V Narayanan president, K Kamalam secretary, K S Dharmarajan എന്നിവരെ വീണ്ടും പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. V C V news, Vadakkanchery.